വിവാഹം കഴിഞ്ഞ ഒരു വർഷം പോലും തികയും മുൻപേ ആളുകൾ ചോദിച്ചു തുടങ്ങുന്ന ഒരു ചോദ്യമാണ് വിശേഷമൊന്നും ആയില്ലേ എന്നത്. ഈ വിശേഷത്തെക്കുറിച്ചുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ദമ്പതികൾ ഒരുപക്ഷെ കുറവായിരിക്കും. ഇത്തരം ചോദ്യങ്ങളെ പേടിച്ചുകൊണ്ട് ചടങ്ങുകളിൽ പോലും പങ്കെടുക്കാൻ മടിക്കുന്നവരായിരിക്കും പലരും. അത്തരത്തിൽ വിവാഹം കഴിഞ്ഞ 5 വർഷമായിട്ടും ഒരു കുഞ്ഞു ജനിക്കാത്തതിനെ തുടർന്ന് ദമ്പതികൾ ചെയ്ത അവസാന കടുങ്കൈ യുവാവിന്റെ ജീവനെടുത്തുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി ചികിത്സകൾ നടത്തിയിട്ടും 5 വർഷത്തിനിടയിൽ ഇവർക്ക് ഒരു കുഞ്ഞ് പിറന്നിരുന്നില്ല. അങ്ങനെയാണ് ആനന്ദ് എന്ന 35 വയസ്സുകാരൻ തന്റെ സുഹൃത്ത് പറഞ്ഞത് പ്രകാരം ഒരു മന്ത്രവാദിയുടെ സഹായം തേടുന്നത്. അദ്ദേഹം പേരുകേട്ട മന്ത്രവാദിയാണെന്നും ഇത്തരത്തിൽ കുട്ടികൾ ഉണ്ടാകാത്ത നിരവധി ആളുകൾക്ക് സന്താന സൗഭാഗ്യം നേടിക്കൊടുത്ത ആളാണ് എന്നുമുള്ള സുഹൃത്തിന്റെ വാക്കിൽ വീണുപോയ ആനന്ദ് കഴിഞ്ഞ ദിവസമാണ് മന്ത്രവാദിയെ കാണാനായി ചെല്ലുന്നത്. അവിടെ എത്തിയ മന്ത്രവാദി ആനന്ദിനോട് പറഞ്ഞത് തനിക്ക് സന്താന സൗഭാഗ്യം ലഭിക്കണമെങ്കിൽ ജീവനോടെ ഒരു കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയാൽ മതിയെന്നാണ്. ഇങ്ങനെ ചെയ്താൽ കുട്ടികൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണെന്നും മന്ത്രവാദി ആനന്ദിനെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയായിരുന്നു. ഇത് കേട്ട വീട്ടിലെത്തിയ ആനന്ദ് രാത്രിയോടുകൂടി ജീവനുള്ള ഒരു കോഴിക്കുഞ്ഞിനെ വിഴുങ്ങുകയും ചെയ്തു. എന്നാൽ കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയ പാടെ തന്നെ ആനന്ദ് കുഴഞ്ഞു വീണു. തുടർന്ന് വീട്ടുകാർ ഉടൻ തന്നെ ആനന്ദിനെ തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ആനന്ദിന്റെ മരണം നടന്നിട്ടുള്ളത് ശ്വാസം മുട്ടിയാണ് എന്ന് വ്യക്തമാകുന്നത്. തൊണ്ടയിൽ കുടുങ്ങിയ കോഴിക്കുഞ്ഞിനെയും പോസ്റ്റ്മോർട്ടത്തിലൂടെ പുറത്തെടുത്തതായും ഡോക്ടർമാർ അറിയിച്ചു. മന്ത്രവാദിയുടെ വാക്ക് വിശ്വസിച്ചാണ് ആനന്ദ് കോഴിയെ വിഴുങ്ങിയതെന്നാണ് നാട്ടുകാർ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. കുളി കഴിഞ്ഞ ശേഷമാണ് ആനന്ദിനോട് കോഴിക്കുഞ്ഞിനെ വിഴുങ്ങാനായി ആവശ്യപ്പെട്ടിരുന്നത്. കോഴിയെ വിഴുങ്ങിയതോടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു എന്ന് ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നുവെന്നുമാണ് യുവാവിന്റെ ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് കേസെടുത്ത വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ഛത്തീസ്ഗഡിലെ അംബികാപൂരിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. എന്തായാലും ആനന്ദിന്റെ മരണം ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.